Hi guys, welcome back to my YouTube channel. അപ്പൊ എല്ലാവരും എന്ത് പറയുന്നു അല്ലേ,
ശ്ശേ, എനിക്ക് ആ ഒരു സ്വാഗതം എന്ന് പറയാനായിട്ടുള്ളത് പോയി. ഞാൻ അത് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക. അമ്മൂന്റെ ഒടുക്കത്തെ ഇൻട്രോ കുറച്ചില്ല ദൈവമേ. ഞാൻ പറയാൻ പറയാൻ ചെയ്ത് ശ്ശെ, കഷ്ടായില്ല ദൈവമേ. ആ കുഴപ്പമില്ല, സ്വാഗതം ഇരിക്കട്ടെ. അപ്പോ നമ്മൾ ഇന്ന് വന്നിരിക്കുകയാണ്. ജാനിക്കുട്ടീനെയൊക്കെ നമ്മള് നഴ്സറിയിൽ വിട്ടു.
അങ്കവാടി കൊണ്ടുവിട്ടു. ഇന്ന് ഞാനാണ് കേട്ടോ കൊണ്ടുവിട്ടത്. അപ്പൊ വിച്ചു എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, അമ്മു ഒരു അഞ്ച് മിനിറ്റ് അവിടെ നിന്ന് വെയിറ്റ് ചെയ്തോളൂ, വെയിറ്റ് ചെയ്ത് പിള്ളേരൊക്കെ വന്നിട്ടേ നീ പോറാവുള്ളൂ എന്ന്.
ആ പിള്ളേരാരെങ്കിലും വേണം.
ഞാൻ അവിടെ ചെന്ന പടി ജാനിക്കുട്ടി ചാടി ടീച്ചറിന്റെ മേത്തോട്ട് കയറിയിട്ട് എന്നോട് പറയാ പോക്കോളെ. ആ പറച്ചിലൊക്കെ ഒരു രസമാണ്. ഞാൻ തുറന്നിട്ടാണ് ഗൈസ് ചൂട്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് സംസാരിക്കാണ്ടൊക്കെ ഉണ്ട് കേട്ടോ.
ഞാനും തുറന്നിട്ടു.
ഞങ്ങള് വർഗീസ് ഡോക്ടറുടെ ഹോസ്പിറ്റലിന്റെ പാർക്കിംഗ് ഏരിയയിലാണ്. നമുക്ക് കുറച്ച് മരുന്നൊക്കെ മേടിക്കേണ്ട ആവശ്യമുണ്ട്, അമ്മൂമ്മയ്ക്കും ഒക്കെ മരുന്നൊക്കെ മേടിക്കേണ്ട ആവശ്യമുണ്ട്.
യാ യാ
അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതാണ്. അപ്പൊ നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്.
പറയാനായിട്ടുണ്ട്.
അപ്പൊ അതിന് വേണ്ടിയിട്ട് വീഡിയോ എടുത്ത് വന്നേക്കുന്ന കേട്ടോ. എവിടെ എവിടെ നോക്കിയാലും മാങ്ങയാണ് ഗൈസ്.
എവിടെ നോക്കിയാലും മാങ്ങ മാത്രം. ആ ഞാനത് തന്നെ നോക്കിക്കൊണ്ടിരിക്കണേ.
എവിടെ നോക്കിയാലും മാങ്ങയാ. ഈ മാളയിലെ എല്ലാ വീട്ടിലും മാവുണ്ട്, നമ്മുടെ വീട്ടിലൊഴിച്ച്
അതെ, സിന്ധുമ്മ പറയണ്ടേ, സിന്ധുമ്മ പറയണ്ടേ ഇടുക്കിയിലൊന്നും മാങ്ങ ഇപ്പൊ പൂത്ത് പോലും തുടങ്ങിയിട്ടില്ല മോളെ, പൂവ് പോലും ഇട്ടിട്ടില്ല.
ഇല്ല, നമ്മുടെ വീട്ടിലൊഴിച്ചിട്ട് ബാക്കി എല്ലാ വീട്ടിലും മാവുണ്ട് ഗൈസ്.
അതെ അതെ, നമ്മുടെ നമുക്ക് അതിന് പകരം ചക്ക, ചക്കയാണ്.
അത് നിറച്ചു മാങ്ങ. എനിക്കാണ് കൊതിയാവുക. ചക്ക എന്തിന് ചക്ക?
ചക്ക എന്തിനാ?
ചക്ക തിന്ന് അല്ല, ചക്ക ഇഷ്ടമല്ല, നല്ല നല്ല ഇത് തന്നെയാണ്. പക്ഷെ നല്ല ചക്കയല്ല നമ്മുടെ വീട്ടിലുള്ളത്,
പക്ഷെ ഞാനൊക്കെ ഏറ്റവും കൂടുതൽ ചക്കേനേലും സ്നേഹിക്കുന്നത് മാങ്ങേനെയാണ്.
മാങ്ങയാണ്. അത് നമുക്ക് ഇല്ലാത്തോണ്ടാ അച്ഛൻ, മാങ്ങ ഇല്ലാത്തോണ്ടാട്ടോ. അപ്പൊ അതൊന്നും അല്ല കേട്ടോ, ഇന്ന് മാങ്ങയും തേങ്ങയൊന്നും അല്ല ഗൈസ് നമ്മുടെ സബ്ജക്ട്.
അതെ,
ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും, നിങ്ങൾ പറയും വേണ്ട അമ്മു വിട്ടുകളാ പോട്ടെ, അത് അങ്ങനെ പറയും അങ്ങനെ പറയും ഇങ്ങനെ പറയും എന്നൊക്കെ പറയും. പക്ഷെ ഞാനിത് പ്രതികരിക്കുന്നത് ഇതിപ്പോ ഒരു പ്രാവശ്യം അല്ല കേട്ടോ, നമ്മളെ അടിച്ചു അടിച്ചങ്ങ് താക്ക, നമ്മള് ഒരു തരത്തിലും നമ്മൾ രക്ഷപ്പെടരുത്. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും കമന്റിനുള്ള റിപ്ലൈ ആണ്. കമന്റ് എന്ന് വെച്ചാൽ ഒരാളുടെ കമന്റാണ് കേട്ടോ. ഞാൻ എപ്പ ഹെയർ ഓയിലിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും അതിനകത്ത് വന്നിട്ടൊരു കമന്റ് ഉണ്ടാവും, അവള് വീണ്ടും ഇറങ്ങി ഉഡായിപ്പായിട്ട്, ഇതൊന്നും ഒരിക്കലും വർക്കിംഗ് അല്ല, ഇത് അങ്ങനല്ല ഇങ്ങനല്ല, എന്താ പറയാ ഫുള്ള് നാടകമാണ്, അവളുടെ നാടകമാണ്. ഒരാളാണ് കേട്ടോ ഇതെല്ലാം പറയുന്ന ആള്. അപ്പൊ ഞാൻ എപ്പോഴും വീഡിയോ ഇടുമ്പോൾ ഞാനിതിങ്ങനെ ഡിലീറ്റ് ആയി കളയും, എന്തിനാ വെറുതെ നമുക്ക് വേണ്ട മോശമല്ലേ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോട്ടെ. പക്ഷെ
ഞാൻ ചെയ്യണ പോലെ തന്നെ ഞാൻ ഡിലീറ്റ് ആക്കാറുണ്ട് കേട്ടോ. കാര്യം വേറെ ഒന്നും നമ്മൾ പോസിറ്റീവ് മാത്രം വെച്ചാൽ മതി. നെഗറ്റീവ് നമുക്ക് ഒരു കാര്യത്തിനും നമുക്ക് ആവശ്യമില്ലാത്ത കാര്യം നെഗറ്റീവ്. ആ ഓ എന്തെങ്കിലും ഇപ്പോൾ ഒരു മോശം കമൻറ്റ് വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അത് വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യം നമുക്കില്ല. ഞാൻ എപ്പോഴും നമ്മളെപ്പോഴും കമൻറ്റിന് റിപ്ലൈയും കൊടുക്കാറുണ്ട്, കമൻറ്റ് നോക്കാറുണ്ട്. അപ്പോൾ പറ്റാവുന്നത് ആ
റിപ്ലൈ എന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും എല്ലാം നമ്മള് വീഡിയോയിലല്ല, നമ്മളിപ്പോ ഒരു എന്താ പറയാ സ്മൈലിയോ നമ്മളെ കൊണ്ട് പറ്റുന്ന പോണക്ക്.
ആ
ഇപ്പൊ നമ്മളും എല്ലാവരും പോണെങ്കിൽ വീട്ടിലെ പണികളും കാര്യങ്ങളും നമ്മുടേതായ കാര്യങ്ങളിലും ഒക്കെ ബിസി ആയിട്ടുള്ള ആൾക്കാരല്ലേ.
അപ്പൊ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഡിലീറ്റ് ആക്കാറുണ്ട്.
അപ്പൊ നമ്മള് പറ്റുന്ന പോണക്കൊക്കെ റിപ്ലൈ കൊടുക്കാറുണ്ട്.
നമുക്ക് ആ നെഗറ്റീവ് വെച്ചോണ്ടിരിക്കുക, അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുക നമുക്ക് താല്പര്യമില്ല. നമുക്ക് എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് വേണ്ടു. അപ്പൊ നമ്മൾ പോസിറ്റീവ് എടുക്കും. നെഗറ്റീവ് വന്നാലും നെഗറ്റീവിനെ തരണം ചെയ്ത് പോസിറ്റീവിലേക്ക് കടക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു കാര്യമാണ്. ഞങ്ങൾ അങ്ങനെ തന്നെയാണ് മുമ്പോട്ടേക്ക് പോകുന്നത്.
പക്ഷേ ഉണ്ടല്ലോ, ഇപ്പൊ ഇത് ഞാൻ മറുപടി കൊടുക്കാന്ന് വിചാരിച്ചത് ഞാൻ ഇതെന്റെ വർക്കാണ്. ഹെയർ ഓയിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഒരു ബിസിനസ്സാണ്. ഇതിപ്പോ രണ്ടര മൂന്ന് വർഷം ആകുമ്പോൾ അല്ലേ, ഈ ഓഗസ്റ്റ് അഞ്ചാം തീയതി, ഓഗസ്റ്റ് അഞ്ചല്ലേ, ഓഗസ്റ്റ് അഞ്ചിന് മൂന്ന് വർഷം പൂർത്തിയാണ് നമ്മൾ ഓയിൽ മാർക്കറ്റിൽ ഇറക്കിയിട്ട്.
ഉം അതെ അതെ
അപ്പൊ ദൈവം സഹായിച്ച് ഇതുവരെ ആരും നെഗറ്റീവായിട്ട്, ഇപ്പം ചിലവർക്കൊക്കെ ഇപ്പൊ ചിലപ്പോൾ റിസൾട്ട് കിട്ടാണ്ട് കുറച്ച് ലേറ്റ് ആകുമ്പം അമ്മ ഇതുവരെ വന്നിട്ടില്ല എന്നുണ്ട് അവർ തന്നെ എന്നോട് തിരുത്തി വന്നിട്ട് പറയാറുണ്ട്. ഒരു കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് എന്തുകൊണ്ട് പറയാറുണ്ട്, ഇപ്പൊ ഓക്കെയാണ്, സെറ്റായി തുടങ്ങിയിട്ടുണ്ട്, പിടിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ ഒത്തിരി ആൾക്കാർ അങ്ങനെ പറയുന്നവരുണ്ട് കേട്ടോ. പിന്നെ ചിലപ്പം എന്താ പറയാ, എനിക്കറിയില്ല എന്തുകൊണ്ടാണ് എന്നെ ഇങ്ങനെ ഫോക്കസ് ചെയ്ത് എന്നെ ഇങ്ങനെ ദ്രോഹിക്കുക. ഞാൻ ആർക്കും ഒരു ദ്രോഹവും ചെയ്യുന്നില്ല. എന്നെ അറിയാവുന്നവർക്കറിയാം, ഞാൻ എൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കി ഈ യൂട്യൂബ് തുടങ്ങിയ കാലം തൊട്ട് ഈ ഒരു നിമിഷം വരെ എനിക്ക് ധൈര്യത്തോടെ ഇരുന്ന് പറയാൻ പറ്റും, ഞാൻ ആരെയും മോശപ്പെടുത്തിയിട്ടോ ഞാൻ ബുദ്ധിമുട്ടിപ്പിച്ചിട്ടോ ഞാൻ ഒന്നും ചെയ്തിട്ട് ഞാൻ എന്താ പറയുക, ഞാൻ പൈസ ഉണ്ടാക്കിയിട്ടില്ല. കഷ്ടപ്പെട്ട് തന്നെയാണ്. എന്നെ അറിയാവുന്നവർക്ക് ഇതറിയാം കേട്ടോ. ഇപ്പൊ ഹെയർ ഓയിലിന്റെ വർക്ക് എന്നൊക്കെ പറഞ്ഞാൽ ചിലവർക്ക് കണ്ടു കഴിയുമ്പോൾ ഭയങ്കര രസമുള്ള പണിയാ.
അതെ അതെ
പക്ഷെ അതിന്റെ പിന്നിലോട്ട് നമ്മളൊരു വർക്കിംഗ് ഉണ്ട്. നമ്മള് അത്ര ഇപ്പൊ ഹെയർ ഓയിലൊക്കെ ഉണ്ടാക്കി പിറ്റേ ദിവസം നമ്മൾ കരിഞ്ഞിരിക്കും നമ്മുടെ മുഖമൊക്കെ അല്ലേ അച്ചു?
ഞങ്ങള് ഉം അത് ദേ അന്നത്തെ കരിച്ചിൽ എപ്പോഴും മാറിയിട്ടില്ല, ഒടുക്കത്തെ കരിയായി പോയി കാര്യത്തിന്റെ.
ഈ ഫോണിന്റെ കുറച്ച് ക്ലാരിറ്റി ഉണ്ടാവും, നേരിട്ടിട്ട ഈ ലുക്ക് അല്ല ഗൈസ്.
അതെ അതെ. ആ, ഞാൻ പറയാൻ വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അമ്മു ഓ, ആ, പറയും, എപ്പോഴും പറയും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഭയങ്കര ഹാർഡ് വർക്കാ. അപ്പൊ അതോടുകൂടി ഞങ്ങൾ ഒരു കാര്യം പറയും, വിതച്ചാലും കൊയ്താലും പോരാ, തിന്നാനും കൂടി യോഗം വേണമെന്ന്.
തിന്നാൻ ഈ യോഗം വേണോ? അല്ല, നമ്മള് നമ്മുടേതായ കടങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മളൊരു മുക്കാൽ ഭാഗം വീട്ടിയെടുത്ത് നമ്മൾ ഈ ഒരു വർക്ക് ഉള്ളത് കൊണ്ടും ഒക്കെയാണ് കേട്ടോ.
ആ, അതെ.
സത്യം പറഞ്ഞാൽ ഞങ്ങള് ഒന്ന് സ്റ്റേണായിട്ട് നിന്നത് നമ്മൾ ഹെയർ ഓയിലിന്റെ വർക്ക് തുടങ്ങിയതിന് ശേഷം കേട്ടോ.
പിന്നെ അല്ലാണ്ട് ഉവ്വ് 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 ശരിയാ
യൂട്യൂബിൽ നിന്നൊന്നും കിട്ടിയിട്ടൊന്നുമല്ല ഞങ്ങൾ ഇങ്ങനെ സ്റ്റേണായിട്ട് നിന്നത്. കാരണം യൂട്യൂബിൽ നിന്ന് ഞങ്ങൾക്ക് അത്ര വലിയ റവന്യൂ ഇല്ല. നിങ്ങളോട് തുറന്ന് പറയുന്നില്ല, ഞങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. പതിനാലായിരം രൂപയാണ് ഞങ്ങൾക്ക് യൂട്യൂബിൽ നിന്നുള്ളത്.
കിട്ടുന്നത്.
ആ കള്ളമല്ല കേട്ടോ, സീരിയസ് ആയിട്ട് പറഞ്ഞാൽ പതിനാലായിരം രൂപയാണ് നമുക്ക്. അതായത് ഡോളർ എന്ന് പറഞ്ഞിട്ട് നൂറ്റി എൺപത്തി എത്രയും കണ്ടല്ലേ, അങ്ങനെ വരും പതിനാലായിരം രൂപയാണ് നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്നുള്ളൂ.
ആ അതെ അതെ അതെ
നമ്മൾ എന്താ പറയുക, നമ്മുടേതായ വർക്കിൽ നമ്മൾ ഫോക്കസ് ചെയ്ത് നമ്മൾ ഹെയർ ഓയിലിന്റെ ബിസിനസ് വെച്ചിട്ടാണ് നമ്മൾ മുക്കാൽ ഭാഗം കാര്യങ്ങളും നമ്മൾ ചെയ്ത് നമ്മുടെ ലൈഫിൽ പൊക്കോണ്ടിരിക്കുന്നത്. അതിനെ അടിച്ചമർത്തി അതിനെ നശിപ്പിച്ച് കളയാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കത്തില്ല ഗൈസ്. ഇപ്പം എൻ്റെ
അതെ അതെ കൊടുങ്കാളിയായി മാറും അമ്മു, കൊടുങ്കാളിയല്ലേ.
എന്റെ ചാനലിൽ മാത്രമല്ല മറ്റുള്ള ചാനലിൽ ഞാൻ നോക്കുമ്പോഴത്തേക്ക് എൻ്റെ ഓയിലിനെ പറ്റി പോയി വളരെ മോശമായിട്ടിടുന്നത് ഞാൻ കണ്ടു. ഒരിക്കലെങ്കിലും മേടിച്ച് റിസൾട്ട് കിട്ടിയിട്ടുള്ളവരാണെങ്കിൽ ഒരിക്കലും അങ്ങനെ പറയില്ല. എനിക്ക് കണ്ടു എന്നെ നിന്ന് മേടിച്ചിട്ടുള്ളവരാണെങ്കിൽ പോലും അങ്ങനെ പറയില്ല കേട്ടോ. കാര്യം അവളെ അടുത്തൂടെ ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം മിനിങ്ങാന്നൊരു നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇനി നമ്മുടെ പഴയ റേറ്റ് ഇല്ല, പുതിയ റേറ്റിലോട്ടാണ് നമ്മൾ പോകുന്നത്.
ആ, പുതിയ റേറ്റ്.
അപ്പം ഒരു രണ്ട് ദിവസം കൂടെ ഞാനത് അങ്ങനെ ഇടാം. എനിക്ക് വേണമെങ്കിൽ ഇപ്പൊ പെട്ടെന്ന് എൻ്റെ ഓയിലിന് എന്തായാലും നല്ല റണ്ണിങ് ഉണ്ട്. അപ്പൊ എനിക്ക് റേറ്റ് കൂട്ടിയിട്ടിട്ട് എനിക്കതൊരു സുപ്രഭാതത്തിൽ കൂട്ടിയിട്ട് എനിക്ക് ഫാമിലി മെമ്പേഴ്സിനോട് പറഞ്ഞാലും എന്നെ അറിയാവുന്നവരും എൻ്റെ പ്രൊഡക്റ്റ് എടുത്ത് റിസൾട്ട് കിട്ടിയിട്ടുള്ളവരും ഇത് എടുക്കുക തന്നെ ചെയ്യും. എനിക്കത് നൂറ് ശതമാനം കോൺഫിഡൻ്റ് ആണ്. പക്ഷെ ഞാൻ എപ്പോഴും ചിന്തിച്ച ആ പഴയ റേറ്റിൽ കുറച്ച് ആൾക്കാർക്ക് അതൊരു എന്താ ചിലരിങ്ങനെ കൂടുതൽ ക്വാണ്ടിറ്റി ഒക്കെ എടുത്ത് വെക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെയൊക്കെ അവർക്ക് അങ്ങനെ ഒരു ഇതാവുകയാണെങ്കിൽ ആയിക്കോട്ടെ, നമ്മൾ ഒറ്റയടിക്ക് റേറ്റ് കൂട്ടി ചിലപ്പോ അവർക്കൊരു ആ
ആ അതെ അതെ. ഞാനും കൂടെ പറഞ്ഞായിരുന്നു അമ്മൂൻ്റെ അടുത്ത്. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെയും കൂടി ഫാമിലി മെമ്പേഴ്സ് അല്ലേ, പെട്ടെന്ന് അവരുടെ അടുത്ത് നമ്മൾ ഒരു സംരംഭം തുടങ്ങിയപ്പോൾ നിങ്ങളുടെ അടുത്താണ് ആദ്യം വന്ന് പറഞ്ഞത്, നിങ്ങളാണ് നമ്മളെ സപ്പോർട്ട് ചെയ്ത് തന്നത്. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് അതെങ്കിലും ചെയ്തു തരാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്താണ് അല്ലേ?
അതെ, ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ നിന്ന് ഓയിലെടുക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പം അവരോടൊക്കെ ഒറ്റയടിക്ക് പറഞ്ഞാലും അവരെടുക്കും.
അത്
എനിക്കത് നൂറ് ശതമാനം കൺഫേം ആണ്.
ഇപ്പോൾ വിപണിയിൽ വെളിച്ചെണ്ണയുടെ റേറ്റ് ഭയങ്കര കൂടുതലാണ്. നിങ്ങ നിങ്ങളെ
മുന്നൂറ്റി പത്ത് രൂപ ഓരോ ദിവസവും ഒരു രൂപ രണ്ട് രൂപ വെച്ച് കൂടിക്കൊണ്ടിരിക്കുക.
ആ നിങ്ങൾ പുറമേന്ന്, അതായത് കടയിൽ നിന്ന് മേടിക്കുമ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ആട്ടിന്നോടത്തുനിന്ന് മേടിക്കുമ്പോൾ ഇച്ചിരി കൂടെ നല്ലതായതുകൊണ്ട് അതിനനുസരിച്ചാണ് നമ്മൾ റേറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തെടുക്കുന്നത്.
ആ റേറ്റ് മേടിക്കണേ. അപ്പോൾ അപ്പോൾ നല്ല രീതിയിൽ പൈസ വരുന്നുണ്ട്, കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ പറഞ്ഞു ഒരിക്കലും ഇനി കുറയാൻ ചാൻസ് ഇല്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ മുകളിലേക്ക് കയറി കയറി പോകുമെന്ന് പറഞ്ഞു.
നമ്മൾ അത് അന്വേഷിച്ചിട്ടാണ് കേട്ടോ. നമ്മൾ കുറയാൻ ചാൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു റേറ്റിൽ തന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് കുറയുമല്ലോ എന്നുള്ളൊരു.
ആ കുറ
പിന്നെ ഞാനൊരു കാര്യം പറയാം, ഇനിയിപ്പോൾ ഓയിലിന്റെ റേറ്റ് കുറയുകയാണെങ്കിൽ നമ്മൾ അതനുസരിച്ച് കുറയ്ക്കുക തന്നെ ചെയ്യും കേട്ടോ.
കുറയ്ക്കും. ആ അത് കുറയ്ക്കും.
നമ്മൾ ഒരിക്കലും ആ റേറ്റ് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകും.
നമ്മൾ ആ പഴയ ആ ഒരു റേറ്റ് തന്നെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകുള്ളൂ.
കാര്യം എല്ലാവർക്കും ഇപ്പം നമ്മളെ പോണക്കുള്ള പാവപ്പെട്ടവർക്ക് വരെ അത് അത് മേടിക്കാൻ പറ്റും. ആ ഒരു റേറ്റിനാണ് നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റ് ഇത്രയും ദിവസം കൊടുത്തിട്ട് ഇത്രയും റിസൾട്ട് വന്നിട്ടും എന്നോട് ഇഷ്ടംപോലെ ആൾക്കാർ പറയുന്നുണ്ട് കേട്ടോ, അമ്മു ഹാഫ് ലിറ്ററൊക്കെ മേടിക്കുമ്പോൾ എന്തോരം ഓയിലാണ് നിങ്ങൾ ഈ ചെറിയ വിലയ്ക്ക് കൊടുക്കുന്നത്, അങ്ങനെ എൻ്റെ അടുത്ത് ചോദിക്കുന്നവരുണ്ട് കേട്ടോ.
ഉം കൊടുക്കുന്നത്
എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ ഓയിൽ കൊടുത്തോണ്ടിരുന്നത്. പക്ഷെ നമുക്കിപ്പോൾ അത് താങ്ങാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ഇച്ചിരി കൂടെ റേറ്റ്, അതൊരു പത്തോ അൻപതോ നൂറോ അത്രേ കൂട്ടുള്ളൂ, അതിൽ കൂടുതൽ നമ്മൾ കൂടുതല.
അത്രേ ഉള്ളൂ കൂട്ടുന്നില്ല.
പക്ഷെ
നിങ്ങൾ വിചാരിക്കും പത്തഞ്ഞൂറ് രൂപ കൂട്ടുന്നത്. ഇല്ല ഇല്ല ഇല്ല.
അത് അവള് ഉഡായിപ്പാണ്, നീ നീ ഒരിക്കലും ഗുണം പിടിക്കത്തില്ലടി, നിന്റെ അമ്മയുടെ നിന്റെ അഹങ്കാരവും തള്ളലും ഇത്തിരി കുറയ്ക്കടി, അപ്പൊ നീ ഗുണം പിടിക്കൂടി. ഞാൻ അത്രയ്ക്ക് ശോഷിച്ച് കിടക്കുന്നല്ല എൻ്റെ ലൈഫിൽ. ഞാൻ ഈ ഒരു പ്രായത്തിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് അച്ചീവ് ചെയ്തിട്ടുണ്ടേ. ഈ പറയുന്നവര് ഒന്നും ചെയ്യാത്തവരായിരിക്കുമോ?
ശരിക്കും പറഞ്ഞ അഹങ്കാരൊക്കെ അല്ലെ, അഹങ്കാരൊക്കെ എവിടെന്നാന്ന് ഞാൻ ആലോചിക്കണേ. എന്റെ പൊന്നെ, അന്നത്തെ ദിവസം നോക്കി നമ്മൾ പെടാപ്പാട് പെട്ട് ഓടിക്കൊണ്ടിരിക്കുക. അതിന്റെ ഇടയിൽ അഹങ്കരിക്കാൻ എവിടെ സമയം ചേച്ചി?
എവിടെ സമയം
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാൻ വരെ ഞങ്ങൾക്കിപ്പോ സമയമില്ല അല്ലേ മോസേ?
നമ്മൾ നമ്മുടെ വർക്കിന്റെ കാര്യത്തിലൊക്കെ,
ആ നമ്മൾ വർക്കിന് അത് പല ടൈമിങ്ങിലാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. ഞാൻ ഇപ്പൊ ഈ എന്താ പറയുക, ഞാൻ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ഫുഡ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കാലത്ത് ചായ മാത്രമേ കുടിക്കുള്ളൂ. അത് കഴിഞ്ഞൊരു പതിനൊന്ന് മണിയാകുമ്പോൾ ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ അമ്മ ചിലപ്പോൾ പന്ത്രണ്ട് മണിക്കായിരിക്കും ഫുഡ് കഴിക്കുക. അതല്ലെങ്കിൽ അമ്മ ആയിരിക്കും നേരത്തെ ഫുഡ് കഴിക്കുക. പതിനൊന്ന് മണിക്ക് അമ്മ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ ഫുഡ് കഴിക്കുന്നത്. കഴിക്കുന്നില്ലേന്ന് എന്നോട് ചോദിക്കും. ഞാൻ പറഞ്ഞു ഐഡി ഇതുകൊണ്ടല്ലേ ഉള്ളൂ, ഇത് കഴിയട്ടെ
കാരണം നമ്മുടെ വർക്ക് അങ്ങനെയാണ്. ഇത് പായ്ക്കാനും ഇത് ഒഴിക്കാനും ഇത് നമ്മള് നമ്മൾ ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ടല്ലോ. നമ്മൾ അതിനകത്ത് നമുക്ക് വേറെ ആരും ഹെൽപ്പ് ചെയ്യാണ്ട് നമ്മൾ ജോലിക്കാരെയൊന്നും വെച്ചിട്ടില്ല. അപ്പൊ നമ്മൾ തന്നെ ചെയ്യണം. അപ്പൊ ഞാൻ വർക്ക് ചെയ്യുമ്പോൾ വിച്ചു വിച്ചുവിൻ്റെതായ കാര്യങ്ങൾ ചെയ്യും, ഫുഡ് കഴിപ്പ് കാര്യങ്ങൾ, വീഡിയോ എഡിറ്റിങ്, അങ്ങനെ ഇങ്ങനെ.
ആ ചെയ്യും
അപ്പൊ വിച്ചു ഫുഡ് കഴിക്കാണ്ടിരുന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എഡിറ്റിങ്, ഓയിലിന്റെ കാര്യങ്ങൾ, അങ്ങനെയാണ് ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് കേട്ടോ.
ചെയ്തു പോകുന്നത്.
ഒരിക്കലും ഒരാളുടെ അടുത്തും ഈ നിമിഷം വരെ അഹങ്കാരത്തോടെ സംസാരിച്ചിട്ടില്ല, തള്ളിയിട്ടുമില്ല.
പിന്നെ ഞാൻ ആ പിന്നെ ഞങ്ങൾക്കൊരു ആഗ്രഹം കൂടി ഉണ്ട്.
എന്തുണ്ടായിട്ടാ നമ്മൾ തള്ളണ്ടേ? അതിന്റെ ആവശ്യമൊന്നുമില്ല.
കാരണം ഇത് വിപണിയിലേക്ക് ഇറക്കാനായിട്ടുള്ള ഒരു ആഗ്രഹം കൂടിയുണ്ട്. അപ്പൊ ചിലപ്പോൾ അതും നോക്കും.
അതുമായിട്ട് ചിലപ്പോൾ മുമ്പോട്ടേക്ക് പോകും. ഒരു വലിയ ഒരു ചെറിയൊരു കടയെടുത്തിട്ട് ആ, അതിലേക്ക് മാറിയിട്ട് അങ്ങനത്തെ ഉള്ള രീതിയിലേ, അതായത് കുറച്ചും കൂടി ആ
നമുക്കിനി വേറൊന്നും ചെയ്യണ്ടില്ല, കാരണം നമ്മൾ ലൈസൻസ് കാര്യങ്ങളൊക്കെ നമ്മളിത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്കിനിപ്പോ ഒരു ഷോപ്പ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡെവലപ്പ് ആക്കാനായിട്ട് പറ്റും.
ഡെവലപ്പ് ആക്കിയിട്ടേ. ആ
പിന്നെ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, ഇതൊന്ന് നല്ല രീതിയിൽ നമുക്കൊന്ന് ക്ലച്ച് പിടിക്കണം. അതിനുശേഷം നമ്മളിതെല്ലാം നമ്മളിപ്പോ പബ്ലിക് റോഡ് ഇറങ്ങുമ്പോൾ അതിൻ്റെതായ റിസ്കുകളുണ്ട്, കാര്യങ്ങളുണ്ട്.
ഉം. പിന്നെ
അപ്പൊ നമ്മൾക്ക് നമുക്ക് നല്ലൊരു കോൺഫിഡന്റ് വരണം, നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും, നമുക്ക് എത്ര കാര്യങ്ങൾ വേണമെങ്കിലും നമുക്ക് തരണം ചെയ്ത് പോകാൻ പറ്റും എന്നുള്ള നമുക്കൊരു. പക്ഷെ ഇതിപ്പോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കും വിച്ചുവിനും ഓൺലൈനിൽ കൂടെ തന്നെ ഞങ്ങൾക്കത് എന്താ പറയാ പറ്റുന്നില്ല, നമുക്ക് പിടിച്ചു നിൽക്കാം. നമുക്ക് ഒരാളെയും കൂടെ ഒന്ന് ഹെൽപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല കാര്യം. നമ്മളതിനെ പറ്റിയൊക്കെ ചിന്തിക്കുന്നുണ്ട്, എല്ലാത്തിനെ പറ്റിയും ചിന്തിക്കുന്നുണ്ട്, മാർക്കറ്റിൽ ഇറക്കുന്നതിനെയും കാര്യങ്ങളിലൊക്കെ പറ്റി ചിന്തിക്കുന്നുണ്ട്.
ആ സുഖമായിട്ട് പോകും
അപ്പം എനിക്ക് മെയിനായിട്ട് പറയാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു ജാടയോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ രക്ഷപ്പെടാൻ എന്ന് പറയാനായിട്ട് അത്യാവശ്യം രക്ഷപ്പെട്ട ലെവലിൽ തന്നെയാണ് നിൽക്കുന്നത്. ദൈവം സഹായിച്ച്. ഒരു രണ്ടര വർഷം മുമ്പ് എൻ്റെ അടുത്ത് ഇത് പറയുകയാണെങ്കിൽ ശരിയാ, ഞാൻ കടത്തിന് മേലെ ഞങ്ങൾ കടത്തിലും ഒത്തിരി ഒത്തിരി ത്യാഗത്തിലാണ് ഞങ്ങൾ നിന്നുകൊണ്ടിരുന്നത്.
എല്ലാ കാര്യത്തിലും. ആ
പക്ഷെ ഇപ്പൊ അത് പറയുകയാണെങ്കിൽ എനിക്ക് നല്ല സ്ട്രോങ് ആയിട്ട് പറയാൻ പറ്റും, അത്യാവശ്യം രക്ഷപ്പെട്ട് തന്നെയാണ്. എന്ന് വെച്ചു നമ്മൾ അംബാനിക്ക് തുല്യമാണെന്നോ അങ്ങനല്ല കേട്ടോ ഞങ്ങ
ആ അല്ലല്ല, അയ്യോ അങ്ങനെയല്ല, കടങ്ങളുണ്ടെങ്കിലും ഞങ്ങളതൊക്കെ തരണം ചെയ്ത് മുമ്പോട്ടേക്ക് പോകുന്നത്
പോകുന്നത്. ഞങ്ങൾക്ക് അത് വീട്ടാനായിട്ടല്ല അടയ്ക്കാനായിട്ടുള്ളത് നമുക്ക് നമ്മളായിട്ട് തന്നെ, നമ്മൾ നമ്മുടെ പേരൻസ് അല്ല, പേരൻസ് ഉണ്ടാക്കിയിട്ടതോ അങ്ങനെ കണ്ടിട്ടല്ല, നമ്മൾ മക്കളായിട്ട് തന്നെ നമുക്കത് ചെയ്തു കൊടുക്കാനായിട്ടോ അല്ല നമ്മുടേതായ കുഞ്ഞു കുഞ്ഞു കടങ്ങളൊക്കെ വീട്ടാനായിട്ടും ഒക്കെ നമുക്ക് പറ്റുന്നുണ്ട്.
ഒക്കെ പറ്റുന്നുണ്ട്.
അപ്പൊ പിന്നെ രക്ഷപ്പെട്ടിട്ടില്ല, നീ നിന്റെ തള്ളു കുറയ്ക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഞാൻ ആരുടെ അടുത്തും ഒന്നും തള്ളാനായിട്ട് ഞാൻ പോവാറില്ല, എനിക്ക് അതിനുള്ള സമയവും ഇല്ല.
അതങ്ങനെ വിചാരിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വിചാരിച്ചിരുന്നോട്ടെ, അതൊരു കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾക്ക് അങ്ങനെ ഇരിക്കുന്നത് നല്ലത്, ഞങ്ങൾ രക്ഷപ്പെട്ടിട്ടില്ല, അത് മതി.
പിന്നെ ഞാനിപ്പം ഒരാളോട്, അതായത് യൂട്യൂബിലുള്ള ഒരാളോട് എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാണ് കേട്ടോ. എനിക്ക് എല്ലാ മിക്ക യൂട്യൂബേഴ്സിന്റെ വീഡിയോസ് ഇപ്പം ഞാനിങ്ങനെ നമ്മളിപ്പോൾ എന്തെങ്കിലും വർക്കാണെങ്കിലും ഇങ്ങനെ ഓണാക്കി എനിക്കിഷ്ടമുള്ളവരുടെ കേട്ടോ ഞാനിങ്ങനെ കാണാറുണ്ട്. അപ്പം ജസ്റ്റ് നമ്മൾ അതിനകത്ത് പോയി കമന്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിനകത്ത് വന്ന് ചീത്ത വിളിക്കുക, പൊടി, അതുപോലെ തന്നെ പല പല വാക്കുകൾ വിളിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഇച്ചായൻ ഇച്ചായത്തി യൂട്യൂബ് ചാനൽ, അവരുടെ ചാനലിൽ ഞാൻ ചേച്ചിയും ചേട്ടനും അവർക്ക് എന്നെ അറിയാം, അവർക്ക് എന്നെ അറിയാവുന്നത് കൊണ്ടാണ് അവരുടെ ചാനലിൽ അവർ വീഡിയോ ആയിട്ട് എന്നെയും കൂടെ വെച്ചിട്ട് എടുക്കുന്നത് ഇല്ലേ.
അപ്പോൾ ഞാൻ കണ്ടായിരുന്നു,
എന്താ പറയാ, അവരുടെ ചാനലിൽ പോയിട്ട് ഇച്ചായത്തോട് പറയാം നീ ഒന്ന് സൂക്ഷിച്ചോ കേട്ടോ, ആ ഒരു രീതി പറയുക. നമ്മളെ എങ്ങനെയൊക്കെ. പക്ഷെ അവരെൻ്റെ അടുത്ത് പറഞ്ഞു എൻ്റെ പൊന്നമ്മു ഇങ്ങനെ ഉണ്ടാവും, കുറെ എണ്ണം ഉണ്ടാവും, ഇതൊന്നും അമ്മു ചിന്തിക്കണ്ട.
നോക്കേണ്ട ആവശ്യമില്ല.
അവർ നല്ല റിപ്ലൈ തന്നെ തിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരിക്കലും എന്താ നിങ്ങൾക്ക് അറിയാമെങ്കിലും മാത്രമേ നിങ്ങൾ ഒരാളെ പറ്റി അളക്കാൻ നിൽക്കാവുള്ളൂ. അതെനിക്ക് സത്യം പറഞ്ഞാൽ ഈ യൂട്യൂബിൽ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായി തുടങ്ങിയത്. ആ നമുക്കറിയത്തില്ലാത്ത ഒരാളെ പറ്റി നമ്മൾ സംസാരിക്കാൻ നിൽക്കില്ല, കാര്യം അത് അവരെ എത്രമാത്രം ബുദ്ധിമുട്ടിപ്പിക്കും എന്നുള്ളത് യൂട്യൂബ് ചാനൽ തുടങ്ങി വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങിയപ്പോഴാണ് എനിക്കത് കത്തി തുടങ്ങിയത്.
കത്തി തുടങ്ങിയത്
അപ്പം നമ്മളിതിപ്പോ ഫണ്ണിയായിട്ട് തന്നെയാണ് കേട്ടോ പറഞ്ഞത്, ഒരിക്കലും ഒരു എന്താ പറയാ റിയാക്ഷൻ അങ്ങനല്ല.
പിന്നല്ലാണ്ട് അല്ല, ജസ്റ്റ് നമ്മുടെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് നമുക്ക് അതായത് ഓയില് പ്രൈസ് കൂടുന്നതിന് മുമ്പ് നിങ്ങളുടെ അടുത്ത് നിന്ന് അറിയിക്കണം. അതേപോലെ തന്നെ നമുക്ക് വിപണിയിലേക്ക് ഇറക്കാനായിട്ടുള്ള ആഗ്രഹം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതേപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വന്ന കുറച്ച്, അതായത് അത് നമുക്ക് മാത്രം നമ്മളെ മാത്രം ഓങ്ങിക്കൊണ്ട് കല്ലെറിയണ ടീമുണ്ടല്ലോ. അപ്പോൾ അവരെ ആ കല്ല് മേത്ത് വീണ് കഴിഞ്ഞിട്ട് തിരിച്ച് പിടിച്ച് അവരെറിയാന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഈ ഒരു വീഡിയോ കാര്യങ്ങൾ ചെയ്തത്. വെറുതെ ആണ് കേട്ടോ, വേറെ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് പറയേണ്ട കാര്യങ്ങൾ നമുക്ക് പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളോട് അല്ലാണ്ട് വേറെ ആരുടെ പറയാനായിട്ടില്ല.
നിരന്തരം ടോർച്ചർ ചെയ്യുമ്പോഴാണ് കേട്ടോ നമ്മൾ എന്തെങ്കിലും ഒരു വാക്കെങ്കിലും പറയുന്നത്. ചിലവർ പറയും നിങ്ങൾക്ക് ഇത് കാണാത്ത പോണക്ക് നിങ്ങൾക്ക് വിട്ടൂടെ. ഇപ്പൊ നമ്മുടെ ചാനൽ വരുവാണെങ്കിൽ നമുക്ക് ഡിലീറ്റ് ആക്കി കളയാൻ പറ്റും. പക്ഷെ മറ്റൊരു ചാനലിൽ പോകുമ്പോഴാണ് നമ്മൾ അവരോട് റിക്വസ്റ്റ് ചെയ്യേണ്ടി വരും, നിങ്ങളൊന്ന് ഡിലീറ്റ് ആക്കി കളയോ. പക്ഷെ ഞാൻ അങ്ങനെ ആരുടെ പറയാറില്ല കേട്ടോ, അത് ഇട്ടോട്ടെ, എനിക്കതിൽ വിഷമമൊന്നുമില്ല. കാര്യം എനിക്കറിയാം എൻ്റെ പ്രൊഡക്റ്റ് എത്രത്തോളം നല്ല പ്രൊഡക്റ്റ് ആണെന്നുള്ളത് എനിക്ക് പേഴ്സണലി എനിക്കറിയാം.
നമുക്കറിയാം.
അപ്പൊ പിന്നെ എനിക്കത് ആരുടെ പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് മേടിച്ചിട്ടില്ല. നമ്മളോട് ദേഷ്യമുള്ളവർ വന്നിട്ട് ഓ ഇതൊന്നും ഒരിക്കലും ഗുണം പിടിക്കില്ല, ഇത് അങ്ങനല്ല, ഇത് ഇങ്ങനല്ല, എനിക്ക് ഞാൻ ഗുണം പിടിക്കില്ല, എൻ്റെ പ്രൊഡക്റ്റ് കൊള്ളില്ലായിരുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടര വർഷമൊന്നും ഈ സംഭവം ഓടത്തില്ല. ഇതിപ്പോ രണ്ടേ മുക്കാൽ വർഷം ഒരിക്കലും ഓടത്തില്ല.
അതെ അതെ,
അത് അപ്പൊ തന്നെ പൂട്ടിക്കെട്ടി പോകേണ്ടി വന്നേനെ.
അത് കുറച്ച് നേരം ഉണ്ടാവും. ഒരു കാര്യം തുടങ്ങി കഴിഞ്ഞാൽ അതിനെ ഡിഗ്രേഡ് ചെയ്യാനായിട്ട് ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. അപ്പം അത് ആ സ്വഭാവമാണ്.
പക്ഷെ അത് കൊള്ളില്ലാത്ത സ്വഭാവം. ഒരാള് ലൈഫിൽ അവരെന്തെങ്കിലുമൊക്കെ നേടി വരുമ്പോ അവരെ ഒരിക്കലും അത് പ്രോത്സാഹിപ്പിക്കാണ്ടാ നോക്കേണ്ടത്.
അതെ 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 ശരി. അതേ, കുടുംബത്തിൽ വേറെ പണികളില്ലാത്തതുകൊണ്ടായിരിക്കാം. അപ്പം അത് ചിന്തിക്കണ്ടെന്നേ, അതുകൊണ്ട് വിടാം, നമുക്ക് ആ കേസ് വിടാം.
നോർമലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഓരോ പെൺകുട്ടികളൊക്കെ ഇങ്ങനെ ഓരോരോ ജോലികളിലൊക്കെ. ഇപ്പൊ നിസ്സാരം ഒരു പെൺകുട്ടി ഒരു വണ്ടി ഓടിച്ചുകൊണ്ട് പോകാനുള്ള ഞാനതൊരു കൗതുകത്തോടു കൂടി നോക്കി എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ അങ്ങനെയൊക്കെ ഇങ്ങനെ നമ്മൾ നോക്കി വെച്ചു, ഇത് അതൊരു പെണ്ണാ ഓടിച്ചോണ്ട്.
ആ കാർ ഓടിച്ചു
ആ ഞാൻ അങ്ങനെയൊക്കെ പറയൂ കേട്ടോ. കാര്യം ഒരാ ഒരാള് നല്ല രീതിയിലാവുന്നതിൽ സന്തോഷം തോന്നുന്ന ആൾക്കാരാണ് ഞങ്ങളൊക്കെ.
ആ നമ്മള്
പക്ഷെ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കുറേയാണ് നമ്മള് നശിച്ചു പോകണേ, നീ നശിച്ചു പോകടി എന്നുള്ളൊരു രീതിയിൽ ഇതാവുന്നവരാട്ടോ. പക്ഷെ അങ്ങനൊന്നും നമ്മൾ നശിച്ചു പോകത്തില്ല. നമ്മൾ നമ്മുടേതായ ചിന്തകളിൽ നമ്മുടെ കാര്യങ്ങൾ ഭംഗിയായിട്ട് കൊണ്ടുപോവാ,
കാര്യങ്ങൾ നമ്മ അത് അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മുമ്പോട്ടേക്ക് പോകുന്നത്. നമ്മൾ നമ്മളുടേതായിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് നമ്മൾക്ക് നമ്മുടെ കാര്യം മതി എന്നുള്ള രീതിയിൽ മുമ്പോട്ടേക്ക് പോകുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ മുമ്പോട്ടേക്ക് പോകുന്നത്. മറ്റുള്ളവരുടെ കാര്യം കൂടി അന്വേഷിക്കാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മളിവിടെ നിൽക്കില്ല.
നിൽക്കില്ല. പിന്നെ എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ വിച്ചുവിന്റെ സുധാമ നമ്മുടെ അമ്മയ്ക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പൊ പറയും വെള്ള സോപ്പിടിയിൽ തുടങ്ങി, വെള്ള സോപ്പിടിയിൽ തുടങ്ങി, വെള്ള സോ എന്തിനേ
അതെ അതെ, അങ്ങനെ അങ്ങനെ വിചാരിക്കണമെങ്കിൽ അങ്ങനെ വിചാരിച്ചോ. ഒരു മറ്റേ അഞ്ഞൂറ്റൊന്നിന്റെ പഴയ ബാർ സോപ്പ് ഉണ്ടല്ലോ, അതങ്ങോട്ട് ഇട്ടെന്ന് വിചാരിച്ചാൽ മതി, വേറെ ഒന്നും വേണ്ട. അതാകുമ്പോൾ പതഞ്ഞിരിക്കും ഫുള്ളായിട്ട്.
ഒരിക്കലും സോപ്പിട്ട് നമുക്കിപ്പോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ സോപ്പിട്ട് ജീവിക്കേണ്ട ഒരു ആവശ്യം ആർക്കും ഇല്ല. അവനവന്റെ കാര്യങ്ങൾ നോക്കി
ഒരു കാര്യം, അതായത് ഒരു കാര്യം ഇഷ്ടപ്പെട്ട് നമ്മൾ മേടിച്ചു കൊടുക്കുന്നത് സോപ്പിടാൻ വേണ്ടിയിട്ടല്ല. അത് നമുക്ക് ഇഷ്ടപ്പെട്ടു, അത് ഇന്ന ആൾക്കാർ ചെയ്ത് കഴിഞ്ഞാൽ, ഉടുത്തു കഴിഞ്ഞാൽ, ഇട്ട് കഴിഞ്ഞാൽ ഭംഗി തോന്നിക്കും എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ആ ഒരു സംഭവം മേടിച്ച് ആ നമ്മളത് മേടിച്ച് അവർക്ക് കൊടുക്കുന്നത്.
നമ്മുടെ മനസ്സിന്റെ ഒരു സന്തോഷം അത്രേ ഉള്ളൂ.
അവരെ ഓരോരുത്തരെ മനസ്സിൽ കണ്ടിട്ട് അവർക്ക് നമ്മൾ മേടിച്ച് കൊടുക്കുന്നത്. അല്ലാണ്ട് ആ അതിൻ്റെ പിന്നിൽ ഇന്നത് ചെയ്യിപ്പിക്കാം, അപ്പൊ ഇതിന് ഇത് മേടിക്കാം, അങ്ങനത്തെ ആ ഒരു കുത്തിത്തിരിപ്പ് നമുക്കില്ല. നമുക്ക് അങ്ങനത്തെ ഒരു മൈൻഡിൽ നമുക്ക് അങ്ങനെ ഓടണില്ല. അങ്ങനെയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ കണ്ട കാര്യങ്ങൾ മൊത്തം നമ്മൾ ചെയ്തായിരുന്നു. ഇതൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ടാ.
എൻ നടത്താൻ വേണ്ടിട്ടാ, എന്ത് നടത്താൻ വേണ്ടി? നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസ കൊടുത്തിട്ട് നമ്മൾ എന്തിനാ മറ്റുള്ളവരിൽ നിന്ന് സ്നേഹം പിടിച്ചു പറ്റുന്ന? അതിന്റെ ആവശ്യമൊന്നുമില്ല. സ്നേഹം എന്ന് പറയുന്നത് അത് നമുക്ക് തോന്നുന്ന ഒരു ഇതല്ലേ, അതല്ലാണ്ട് കുറച്ച് പൈസ ഞാൻ കൊടുത്തല്ലേ, കുറച്ച് സാരി വാങ്ങിക്കൊടുത്തല്ലേ, കുറച്ച് സെറ്റും മുണ്ട് വാങ്ങിക്കൊടുത്ത എന്നോട് സ്നേഹം തോന്നും, അങ്ങനെയല്ല ഗൈസ്. എന്നെ ഇപ്പം ഈ പ്രാവശ്യത്തെ കമന്റ് വന്നേക്കുന്നത് ഇതെല്ലാം ഒരാളാണ് കേട്ടോ ഇടുന്നത്, ഒരേ ഒരാളാണ് ഇടുന്നത്. എത്ര ബ്ലോക്ക് ആക്കിയാലും വീണ്ടും ഐ ഡികൾ ഉണ്ടാകും ഗൈസ്, I ഡികൾ ഉണ്ടാക്കിയിട്ട് വരും.
വേറെ ഐഡിയ എടുത്തിട്ട്
ആരാന്ന് നമുക്കറിയില്ല കേട്ടോ, അങ്ങനെ ഒരാളെന്നല്ല, നമുക്കിപ്പോ ഒരാളുടെ എഴുത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവും.
ഉം
ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ടൈപ്പിങ് കാര്യങ്ങളൊക്കെയാണ്.
വായിക്കുമ്പോ മനസ്സിലാവാത്തത്
ആ ഇത് ഇന്ന ആളാണ് എന്ന് ഞങ്ങളിരുന്ന് പറയും കേട്ടോ. അപ്പം ഈ പ്രാവശ്യം ആയാലും ഉത്സവം വന്നപ്പോ അമ്മ ഒരു മാസമായിട്ട് പറയുന്നതാണ് സെറ്റുമുണ്ട്. നമുക്ക് പൈസ ഇല്ലാണ്ടോ നമുക്ക് കാര്യങ്ങളില്ലാണ്ടോ അല്ല, നമ്മൾ ഇത് ചിന്തിച്ച് മാള വരെ വരും, മാളേന്ന് വേറെ എന്തെങ്കിലും മേടിച്ച് പോവും, ഇവിടെ വരുമ്പോഴത്തേക്ക് ആ കാര്യം മറന്നു പോകും ഗൈസ്.
മേടിച്ചു പോവും.
അതാണ് ഈ ഒരു മാസത്തോളം നടന്നത്. അത് കഴിഞ്ഞ് ഉത്സവത്തിന്റെ അന്ന് അമ്മ സങ്കടപ്പെട്ട് പറഞ്ഞ്, മൂന്ന് മക്കളുണ്ട് എനിക്ക്, ഒരു കാര്യമില്ല, പറഞ്ഞ് ഞാൻ എല്ലാ വർഷവും എനിക്ക് ഈ സെറ്റ് മുണ്ട് കൊടുത്തിട്ടാണ് ഞാൻ പോകുന്നത്, നാറികള് അങ്ങനെ ഞങ്ങളെ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു വെച്ചു നമുക്ക് സെറ്റ് മുണ്ടുമായിട്ട് നമുക്ക് തിരിച്ചു പോയാ മതി.
മേടിക്കാം. നമ്മൾ അമ്പലത്തിൽ പോയിട്ട് ഡയറക്റ്റ് ആ ഡയറക്റ്റ് അമ്പലത്തിൽ പോയി അമ്പലത്തിൽ നിന്ന് ഞങ്ങൾ പോയിട്ട് മേടിച്ചിട്ടാണ് നമ്മൾ വീട്ടിലോട്ട് പോയത്.
അതെ, ഇപ്പൊ എന്നോടായാലും അമ്മ ഒരു സംഭവം വാങ്ങി തരുമോന്ന് ചോദിക്കുന്നത് എന്നോടുള്ള സ്നേഹവും കാര്യങ്ങളും ഒക്കെ കാരണമാണ്. അതല്ലാണ്ട് നമുക്ക് ഷോപ്പിങ്ങോ കാര്യങ്ങളിലൊന്നും ഒരു ആവശ്യമില്ല ഗൈസ്.
ഒരാവശ്യമില്ല
അപ്പം കുറച്ച് കാര്യങ്ങളൊക്കെ ഫണ്ണി ആയിട്ട്
പറയണമെന്നുള്ള. അതെ അതെ, വളരെ ലഘുവായിട്ടാണ് നമ്മൾ പറഞ്ഞു തീർത്തത്. ഈച്ചൊക്കെ കയറിപ്പോണു.
ഈച്ചനാട്ടാട്ടോ വെച്ച്.
ഭയങ്കര ഫണ്ണി ആയിട്ടാണ് നമ്മൾ എല്ലാത്തിനും മറുപടി കൊടുക്കുന്നത്. നമ്മൾ അങ്ങനെ പഠിച്ചിട്ടുള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നും നമ്മൾ പഠിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു.
എന്തായാലും നമ്മൾ ഓയില് മാർക്കറ്റിലോട്ട് ഇറക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. കുറച്ചും കൂടെ ഒന്ന് ഡെവലപ്പ് ആവണം. എൻ്റെ ഓയില് മറ്റേ എന്നാ പാരച്യൂട്ടൊക്കെ പോകണമെങ്കിൽ വളർന്നു പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
എല്ലാം നടക്കണം കുട്ടാ, എല്ലാം നടക്കണം.
അപ്പം മാർക്ക് എന്നിട്ടടാ വണ്ടിയിൽ വീണ വാങ്ങിയോ?
മാങ്ങ വീണാണോ കൊമ്പ് വീണാണോ? കൊമ്പ് വീണാലും പോവാ.
ഓ എന്ത് അപ്പം
അപ്പൊ ഗൈസ്, നമ്മൾ ഈ വീഡിയോ കൂടെ വൈൻഡപ്പ് ചെയ്യാണ്. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഇപ്പോൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തേക്കുക, ബെല്ലൈക്കണും കൂടി ഇടിച്ച് പിടിച്ചേക്കട്ടോ.
എല്ലാവരും പ്രാർത്ഥിക്കണം എൻ്റെ ഓയിൽ മാർക്കറ്റിൽ ഇറക്കാൻ എല്ലാം സക്സസ്ഫുള്ളി പെട്ടെന്ന് നടക്കാൻ വേണ്ടിയിട്ട്.
യെസ്, നടക്കാൻ. അതെ അതെ. അപ്പോൾ ബൈ.